ആണവോർജ നിയന്ത്രണ ഏജൻസിയായ IAEAയുമായുള്ള സഹകരണ കരാർ പൂർണ്ണമായും റദ്ദാക്കിയതായി ഇറാൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിനു പിന്നാലെ ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ പുതിയ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ആവശ്യമില്ലാത്ത നിബന്ധനകൾ ഉപേക്ഷിക്കുന്നതുവരെ യുഎസുമായുള്ള എല്ലാ ചർച്ചകളിൽ നിന്നും പിന്മാറുന്നു. യുഎസ് മുന്നോട്ട് വയ്ക്കുന്നത് യുക്തിരഹിതമായ നിബന്ധനകളാണെന്നും അവയിൽ നിന്നും പിന്മാറാതെ ചർച്ചയ്ക്കില്ലെന്നും ഇറാനിയൻ മന്ത്രി പ്രതികരിച്ചു. നിലവിൽ അമേരിക്കയുമായി നടക്കുന്ന എല്ലാ ചർച്ചകളും താൽക്കാലികമായി നിർത്തിവെച്ചു. യുഎസിന്റെ അമിതമായ നിബന്ധനകൾ കാരണം ചർച്ചകൾ മുന്നോട്ട് പോയില്ലെന്നും അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. നേരത്തെ ഇറാനും യുഎസും തമ്മിൽ 5 വട്ടം പരോക്ഷമായ ആണവ ചർച്ചകൾ നടത്തിയിരുന്നു. ഇത് അവസാനിച്ചത് ജൂണിൽ നടന്ന 12 ദിവസം നീണ്ട വ്യോമയുദ്ധത്തോടെയാണ്. ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നുവെന്നാരോപിച്ച് ഇസ്രായേലും യുഎസും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ബോംബ് വർഷിക്കുകയായിരുന്നു. നേരത്തെ ഇറാനും യുഎസും 5 തവണ ആണവ ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്നു. എന്നാൽ ചർച്ചകൾ വ്യോമാക്രമണത്തിലാണ് കലാശിച്ചത്. അതിനിടെ തങ്ങളുടെ പഴയ ആണവായുധ പരീക്ഷണ കേന്ദ്രം ഇറാൻ വീണ്ടും നിർമ്മിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരികയാണ്. ടെഹ്റാനടുത്തുള്ള പാർച്ചിൽ സൈനിക കേന്ദ്രത്തിനുള്ളിലാണ് ഇത് നടക്കുന്നത്.